قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. واعلموا أنما أموالكم وأولادكم فتنة وأن الله عنده أجر عظيم. صدق الله العظيم. ആദരണീയരായ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു തആല കൽപ്പിച്ചത് പ്രകാരം ജീവിതത്തിന്റെ എല്ലാ ഓരോ സന്ദർഭങ്ങളിലും തഖ്വ ഉള്ളവരായിരിക്കുവാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ലാ തഖൂനുല്ലാഹ വറസൂൽ, നിങ്ങൾ അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും ചതിക്കരുത്. വതഖൂനു അമാനാത്തിക്കും, നിങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിച്ച കാര്യങ്ങളെയും, വഅൻതും തഅലമൂൻ, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് അതിൽ വഞ്ചന കാണിക്കരുത്. വഅലമൂ, നിങ്ങൾ അറിഞ്ഞിരിക്കുക, അന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, നിങ്ങളുടെ സമ്പത്തും സന്താനങ്ങളും പരീക്ഷണോപാധികൾ മാത്രമാണ്. വഅന്നല്ലാഹ ഇൻദഹു അജ്റുൻ അദീം, അള്ളാഹുവിങ്കലാണ് അതിമഹത്തായ പ്രതിഫലം ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല മാതാപിതാക്കളെ ഏൽപ്പിച്ചിട്ടുള്ള അമാനത്താണ് അഥവാ സൂക്ഷിപ്പ് സ്വത്താണ് സന്താനങ്ങൾ എന്ന് പറയുന്നത്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ തന്നെ സന്താനങ്ങൾ പരീക്ഷണമാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ അൻഫാലിലെ രണ്ടായത്തുകളാണ് നിങ്ങളെ ഞാൻ ഓതി കേൾപ്പിച്ചിട്ടുള്ളത്. സന്താനങ്ങൾ എന്ന് പറയുന്നത് മാതാപിതാക്കൾക്ക് ഉടമസ്ഥാവകാശമുള്ള കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ മേൽ തങ്ങളുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും നടപ്പിലാക്കുകയല്ല മാതാപിതാക്കൾ ചെയ്യേണ്ടത്. ഉടമസ്ഥനായ അള്ളാഹുവിന്റെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും നടപ്പിലാക്കാൻ പരിശീലിപ്പിക്കുകയാണ് വേണ്ടത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇസ്ലാമികമായിട്ടുള്ള സംസ്കാരം, ശീലങ്ങൾ, അനുഷ്ഠാനങ്ങൾ, സ്വഭാവങ്ങൾ ഇതൊക്കെ പരിശീലിപ്പിക്കണം. പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് അങ്ങനെ തങ്ങളുടേതായ ആദർശം കുട്ടികളിലേക്ക് പകർന്നു നൽകുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്നവരും നാസ്തികരായ ചില ആളുകൾ പറയുന്നു, ഞങ്ങൾ ഞങ്ങളുടെ മക്കളുടെ മതം എന്നുള്ള കോളം ഒഴിച്ചിടുകയാണ് ചെയ്യാറുള്ളത്. അവർക്ക് പ്രായപൂർത്തി എത്തിയതിനു ശേഷം ഇഷ്ടമുള്ള മതം അവർ സ്വീകരിച്ചു കൊള്ളട്ടെ എന്നാണ്. ഇതൊരു വലിയ ജനാധിപത്യ ബോധവും പുരോഗമനപരവും ഒരു വലിയ പരിഷ്കൃത സമീപനവുമൊക്കെയായി പരിചയപ്പെടുത്താറുണ്ട്. എന്നാൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഐഡന്റിറ്റിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അവന്റെ പേര് എന്ന് പറയുന്നത്. പ്രായപൂർത്തി എത്തിയതിനു ശേഷം ഇഷ്ടമുള്ള പേര് സ്വീകരിച്ചു കൊള്ളട്ടെ എന്ന് ആരും വെക്കാറില്ല. കുഞ്ഞുങ്ങൾക്ക് വാക്സിനേഷൻ നൽകുന്നതിൽ കുഞ്ഞിന്റെ അഭിപ്രായം ആരും സ്വീകരിക്കാറില്ല. അവന് നൽകുന്ന ഭക്ഷണം അവന്റെ ജീവിതാവസാനം വരെ അവന്റെ ജീവിതത്തെ സ്വാധീനിക്കുന്നതാണ്. കുഞ്ഞിനോട് അഭിപ്രായം ചോദിക്കാറില്ല. അവന് നൽകുന്ന ചികിത്സാ രീതി അത് മോഡേൺ മെഡിസിൻ വേണമോ അതല്ല വല്ല ബദൽ സംവിധാനവും വേണമോ എന്ന് തീരുമാനാധികാരം വന്നതിന് ശേഷം അവൻ ചെയ്തു കൊള്ളട്ടെ എന്നാരും പറയാറില്ല. എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ മേൽ മാതാപിതാക്കൾക്ക് ചില അധികാരങ്ങളുണ്ട് എന്നത് എല്ലാവരും അംഗീകരിക്കുന്ന, സമ്മതിക്കുന്ന കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ എല്ലാ പൈശാചിക ദുർബോധനങ്ങളിൽ നിന്നും എന്റെ കുട്ടിയെ ദൈവീക സന്മാർഗത്തിലേക്ക് നയിക്കണം എന്ന കാര്യത്തിൽ മാത്രം മാതാപിതാക്കൾ ഇടപെടരുത് എന്ന് പറയുന്നതിൽ എന്ത് യുക്തിയാണ് ഉള്ളത്?
അതൊരു കേവലമായ വാദങ്ങൾ മാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മുന്തിരിവള്ളി പോലെയാണ് മനുഷ്യൻ എന്ന് പറയാറുണ്ട്. മുന്തിരിവള്ളി അത് നന്നായി തഴച്ച് വളരണമെങ്കിൽ അതിനെ ഒരു പന്തൽ കെട്ടിക്കൊടുക്കണം, ഒരു കാല് കുത്തിക്കൊടുക്കണം. അതിലൂടെയാണ് അത് ചുറ്റിപ്പടർന്ന് മുകളിലേക്ക് വരിക. എത്ര മുന്തിയ ഇനം വള്ളിയാണെങ്കിലും അങ്ങനെ മുകളിലേക്ക് പിടിച്ചു കയറാൻ ഉള്ള ഒരു സഹായം ലഭിച്ചിട്ടില്ല എങ്കിൽ മുന്തിരിവള്ളി മണ്ണിലടിഞ്ഞ് വെള്ളത്തിൽ ചീഞ്ഞ് നശിച്ചു പോകും. ഇതുപോലെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് മുകളിലേക്ക് വളർന്നു കയറാൻ, അങ്ങനെ ഒരു ജ്വാല പോലെ മുകളിലേക്ക് ആളുമ്പോഴാണ് ഒരു മനുഷ്യൻ ആൾ ആകുന്നത്, ആളുന്നവൻ എന്നാണ്. അതിനാവശ്യമായി നൽകുന്ന താങ്ങാണ്, സഹായമാണ്, പന്തലാണ് കുടുംബം എന്ന് പറയുന്നത്. അതിലൂടെയാണ് മനുഷ്യൻ വളർന്ന് മുകളിലേക്ക് വരേണ്ടത്. ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ. അതുകൊണ്ട് തന്നെ കുട്ടികളിൽ നല്ല ശീലങ്ങളും മര്യാദകളും പഠിപ്പിക്കാനുള്ള ബാധ്യത മാതാപിതാക്കൾക്ക് ഉണ്ട്. കുല്ലുക്കും റാഇൻ, നിങ്ങളെല്ലാവരും ഇടയന്മാരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. നിങ്ങൾ ആരെയാണോ മേച്ചുകൊണ്ടിരിക്കുന്നത് അവരുടെ കാര്യത്തിൽ നിങ്ങൾ ഉത്തരവാദികളാണ്. അപ്പോൾ നിങ്ങൾ നാളെ പരലോകത്ത് ഉത്തരം ബോധിപ്പിക്കേണ്ടി വരുന്ന സുപ്രധാനമായ ഒരു കാര്യമാണ് നിങ്ങളുടെ സന്താനങ്ങൾ. ആ സ്വഭാവത്തിൽ അവരെ വളർത്താൻ വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ പരിശ്രമിക്കേണ്ടതായി ഉണ്ട് എന്നർത്ഥം. ഇപ്പോൾ ഒരു അവധിക്കാലം ആരംഭിക്കുകയാണ്. ഈ അവധിക്കാലത്ത് അതൊരു വേസ്റ്റായി പോകുന്ന ഒരു കാലമായി മാറാതിരിക്കാൻ, സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമുള്ള ഒരു കാലത്ത് അതിലൂടെ നേരായ വഴിയിൽ നിന്ന് മാറിപ്പോകാതിരിക്കാൻ ഉള്ള ജാഗ്രത രക്ഷിതാക്കൾ കാണിക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഖുർആനുമായിട്ടുള്ള ബന്ധം കുട്ടികളിലേക്ക് കൂടുതലായിട്ട് ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ്. മിന ദുലുമാത്തി ഇലന്നൂർ, എല്ലാ അന്ധകാരത്തിൽ നിന്നും അത് വെളിച്ചത്തിലേക്ക് നയിക്കും. മറ്റൊന്ന്, നമ്മുടെ പൂർവികരായ മഹത്തുക്കളുടെ ചരിത്ര പാഠങ്ങൾ കുട്ടികൾക്ക് പകർന്നു കൊടുക്കുക എന്നതാണ്. കുട്ടികൾക്ക് മാത്രമല്ല, ഇസ്ലാമിക സമൂഹം പ്രതിസന്ധിയിലകപ്പെട്ട എല്ലാ കാലത്തും ഖുർആൻ ചെയ്തത് ചരിത്രം പറഞ്ഞു കൊടുക്കുക എന്നതാണ്. ചരിത്ര പാഠങ്ങൾ നമുക്ക് വർത്തമാനകാലം ഭാവിയിലേക്ക് ഏറ്റവും നല്ല ഒരു മുന്നേറ്റമാക്കി മാറ്റാൻ നമുക്ക് കരുത്ത് നൽകുന്നതാണ്. സാധ്യമായ അത്രയും സന്ദർഭം കുട്ടികൾക്ക് കൂടെ ആയിരിക്കാൻ ശ്രമിക്കുക എന്നത് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. എത്ര ബിസിനസ്സും തിരക്കും ഒക്കെ ഉള്ള ആളുകളാണെങ്കിലും കുട്ടികൾ അവധിക്കാലത്ത് അവരുടെ വഴിക്ക് വിടുന്നതിന് പകരം അവരോടൊപ്പമായിരിക്കാൻ പരമാവധി പരമാവധി ശ്രദ്ധിക്കുക എന്നതാണ്. ഇങ്ങനെ ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്ത് നിന്ന് കുഞ്ഞുങ്ങളുടെ പരിപാലന കാര്യത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ നാളെ ഹാജരാകുമ്പോൾ ഈ അമാനത്തിൽ ഞങ്ങൾ സൂക്ഷ്മത പാലിച്ചിരുന്നു എന്ന് പറയാൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.